പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592. Vadakkanchery Kumbalangad വായനശാലയിൽ പ്രശസ്ത കഥാകൃത്ത് അശോകൻ ചരുവിലിന്റെ കാട്ടൂർ കടവ് എന്ന നോവലിനെ ആസ്പദമാക്കി പുസ്തക ചർച്ച നടത്തി.
പ്രസിദ്ധമായ കഥാകൃത്ത് അശോകൻ ചരുവിലിന്റെ കാട്ടൂർ കടവ് എന്ന നോവൽ കുമ്പളങ്ങാട് വായനശാലയിൽ ചർച്ച ചെയ്തു. കുമ്പളങ്ങാട് വായനശാലയിൽ നടന്ന പുസ്തകാസ്വാദന സദസ്സിൽ ഡോക്ടർ എം.എൻ. വിനയകുമാർ നോവൽ അവതരിപ്പിച്ചു. ഡോക്ടർ ശശിധരൻ കളത്തിങ്കൽ മോഡറേറ്ററായി. അശോകൻ ചരുവിൽ, K K Jayaprakash, K Sethumadhavan, M A Velayudhan, T Varghese, Vijayan Punnathur തുടങ്ങിയവർ സംസാരിച്ചു. വായനശാല നടത്തിയ മൊബൈൽ ഫോട്ടോഗ്രഫി മത്സരത്തിൽ വിജയികൾക്കുള്ള സമ്മാന വിതരണവും അശോകൻ ചരുവിൽ നിർവഹിച്ചു.
ഒരു സാഹിത്യകൃതിയുടെ ഇതിവൃത്തം പോലെ തന്നെ പലപ്പോഴും പ്രാധാന്യം ഉണ്ടാവും ആ കൃതിയുടെ ഭൂമിക, അല്ലെങ്കിൽ ഏത് പശ്ചാത്തലത്തിലാണോ ആ കൃതി എഴുതപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ
VCV news, Kumbalangad.